നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും വിമർശനങ്ങൾ ഉയർത്തുന്നതിനിടെ RSS മേധാവി മോഹൻ ഭാഗവത് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമായി ഇന്ന് കൂടിക്കാഴ്ച നടത്തും. യോഗിയുടെ തട്ടകമായ ഗോരഖ്പൂരിൽ വെച്ചാണ് കൂടിക്കാഴ്ച. ഇവിടെ RSSന്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനാണ് മോഹൻ ഭാഗവത് എത്തുന്നത്. ഉച്ചയ്ക്ക് ശേഷമാകും ഇരുവരും തമ്മിലെ വലിയ കൂടിക്കാഴ്ച എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഉത്തർപ്രദേശിലെ തിരിച്ചടിക്ക് കാരണം ആദിത്യനാഥിന്റെ ഇടപെടലുകൾ കാരണമാണെന്ന വിമർശനം പാർട്ടിക്കുള്ളിൽ തന്നെ ഉയരുന്നുണ്ട്. ഇത്തരം വിമർശനങ്ങളെ RSS തലവനെ തന്നെ മുന്നിൽ നിർത്തി ചെറുക്കാനാണ് യോഗിയും ടീമും ലക്ഷ്യമിടുന്നത്. RSS ആകട്ടെ മോദി അമിത്ഷാ കൂട്ടുകെട്ടിൽ അപ്രസക്തമായ നിലയിലുമാണ്. RSS ഇല്ലാതെ തന്നെ BJPക്ക് ഒറ്റയ്ക്ക് കാര്യങ്ങൾ നിയന്ത്രിക്കാനാകുമെന്ന തരത്തിൽ അധ്യക്ഷനും ഇപ്പോൾ കേന്ദ്രമന്ത്രിയുമായ JP Nadda നടത്തിയ പ്രസ്താവനയൊക്കെ RSSനെ കാര്യമായി ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇതിനിടയിലാണ് മണിപ്പൂർ വിഷയം ഉയർത്തിക്കാട്ടി മോഹൻ ഭാഗവത് കേന്ദ്ര സർക്കാരിനെതിരെ തിരിഞ്ഞത്. മണിപ്പൂർ കത്തുകയാണെന്നും ഒരു വർഷമായി അവിടം സമാധാനത്തിന് വേണ്ടി കേഴുകയാണെന്നുമായിരുന്നു ഭാഗവതിന്റെ പ്രസ്താവന. മണിപ്പൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ അടിയന്തര ഇടപെടൽ വേണമെന്നും കേന്ദ്ര സർക്കാരിനോട് അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഈ പരാമർശത്തിന്റെ അലയൊലികൾ അടങ്ങും മുൻപാണ് മറ്റൊരു RSS നേതാവായ ഇന്ദ്രേഷ് കുമാറിന്റെ പ്രസ്താവനയും വരുന്നത്. അഹങ്കാരം മൂലമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ പ്രകടനം മോശമാക്കിയത് എന്നായിരുന്നു ഇന്ദ്രേഷ് കുമാറിന്റെ പ്രസ്താവന. മോദിക്കെതിരെ RSSൽ അതൃപ്തി പുകയുന്നു എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഈ വിമർശനങ്ങളെല്ലാം. ഇതിന് പിന്നാലെയാണ് യോഗി ആദിത്യനാഥ് മോഹൻ ഭാഗവത് കൂടിക്കാഴ്ച വരുന്നത്. അതേസമയം ഈ കൂടിക്കാഴ്ചയെ ഗൗരവമായി കാണുന്നത് മോദിയും ടീമുമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ നിന്ന് കാര്യമായി തിരിച്ചടി BJPക്ക് ലഭിച്ചതിൽ RSS പോലും സന്തോഷിക്കുന്നുണ്ടെന്നാണ് അവർ വിലയിരുത്തുന്നത്. അതിനുള്ള നന്ദി പ്രകടനം എന്ന നിലയിലും മോഹൻ ഭാഗവത് യോഗി ആദിത്യനാഥ് കൂടിക്കാഴ്ചയെ കാണുന്നവരും BJPക്കുള്ളിൽ ഉണ്ട് എന്നതാണ് സത്യം.